കേരള സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് പരീക്ഷയ്ക്കിടെ ആൾമാറാട്ടം നടന്നുവെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. പരീക്ഷാ ഹാളിനുള്ളിൽ ഹാൾ ടിക്കറ്റ് പരിശോധനയ്ക്കായി എത്തിയപ്പോഴാണ് ഉദ്യോഗാർത്ഥികളിലൊരാൾ ഇറങ്ങിയോടിയത്. പരീക്ഷാ കേന്ദ്രമായ thiruvananthapuram Poojappura Chinnamma memorial സ്കൂളിലാണ് സംഭവം നടന്നത്. നേമം സ്വദേശിയാണ് പരീക്ഷ എഴുതേണ്ടിയിരുന്നത് എന്നാണ് പിഎസ്സി അധികൃതർ വ്യക്തമാക്കിയത്. അമൽജിത്ത് എന്നയാളുടെ ഹാൾ ടിക്കറ്റും ഐഡിയുമാണ് അയാളുടെ കയ്യിലുണ്ടായിരുന്നത് എന്ന് അധ്യാപിക വ്യക്തമാക്കി. പിഎസ്സിയുടെ വിജിലൻസ് വിഭാഗവും ഇന്ന് സ്ഥലത്തുണ്ടായിരുന്നു. ആൾമാറാട്ടം തടയുന്നതിനായി ബയോമെട്രിക് സംവിധാനവും പരീക്ഷാ ഹാളിൽ ഒരുക്കിയിരുന്നു. നേമം സ്വദേശിയായ ആളുടെ ഹാൾ ടിക്കറ്റുമായിട്ടാണ് ഇയാൾ എത്തിയത്. തൊട്ടടുത്ത ആളുടെ വിരലടയാള പരിശോധന നടത്തുന്നതിനിടെയാണ് ഇയാൾ ഇറങ്ങിയോടിയത്. പിടിക്കപ്പെടുമെന്ന് കരുതിയാകും ഇറങ്ങി ഓടിയതെന്നാണ് അധികൃതർ സംശയിക്കുന്നത്. സ്കൂളിന്റെ മതിൽ ചാടി ഓടിയ ഇയാൾ ഒരു ബൈക്കിൽ കയറിയാണ് പോയത്. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അമൽജിത്തിനെ കുറിച്ചും അന്വേഷണം തുടങ്ങി. എന്നാൽ രേഖാമൂലമുള്ള പരാതി ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. സ്കൂൾ അധികൃതർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക വിവരശേഖരണം നടത്തിയിരിക്കുന്നത്. പിഎസ്സിയുടെ രേഖാമൂലമുള്ള പരാതി ലഭിച്ചാൽ മാത്രമേ കൂടുതൽ അന്വേഷണം നടത്താൻ സാധിക്കൂ. ഹോൾ ടിക്കറ്റിലെ ആളുടെ വിവരങ്ങളാണ് ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്നത്. പോലീസ് കോൺസ്റ്റബിൾ കോപ്പിയടി വിവാദത്തിന്റെ ചൂടാറും മുന്നെയാണ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ആൾമാറാട്ടത്തിനുള്ള ശ്രമം നടന്നു എന്ന കാര്യം ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ പരീക്ഷ തുടങ്ങുന്നതിന് മുന്നേ ആൾമാറാട്ടം പിടിക്കപ്പെട്ടത് ഉദ്യോഗാർത്ഥികൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും കാര്യമായ മുൻകരുതൽ ഏർപ്പെടുത്താൻ കഴിയാത്തത് സർക്കാരിനെതിരെയുള്ള ചോദ്യചിഹ്നമാണ്. SFI പ്രവർത്തകർ കോപ്പിയടിച്ചതിന്റെ പേരിൽ മാസങ്ങളോളമാണ് സിവിൽ പോലീസ് ഓഫീസറുടെ ലിസ്റ്റിൽ യാതൊരു പ്രവർത്തനങ്ങളും നടക്കാതിരുന്നത്. ഇത് ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെയാണ് പ്രതിസന്ധിയിലാക്കിയത്. ഉദ്യോഗാർത്ഥികളുടെ ആശ്രയമായ പിഎസ്സി പരീക്ഷയുടെ സുതാര്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ട അട്ടിമറിയായിരുന്നു മുൻപ് കോൺസ്റ്റബിൾ പരീക്ഷ തട്ടിപ്പിൽ നടന്നത്. അന്ന് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും രൂക്ഷ വിമർശനങ്ങളാണ് പിഎസ്സിക്കും സർക്കാരിനുമെതിരെ ഉണ്ടായത്. ഇത് സർക്കാരിന് കനത്ത തിരിച്ചടിയായിരുന്നു.